ഹായ് ഹലോ നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ മുറ്റൊക്കെ അടിച്ചു വാരിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അനുമോള് തിണ്ടത്ത് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു അവളെ ബൊമ്മക്കുട്ടീനെയൊക്കെ പിടിച്ചിട്ട് കേട്ടോ. ഇത് ഇവിടെ മണ്ണാർക്കാട് പൂരം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതിന് കണ്ണെഴുതിയത് കൊളാക്കി.
പൂരം പുറപ്പാടിൻ്റെ ദിവസം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പൂരത്തിന് പോയപ്പോൾ വാങ്ങിയതാണ്. അപ്പം അവൾ അതിനെ ഒരുക്കി ഒരു കോലമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ കൺമഷിയൊക്കെ കൊടുത്തൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിനെ ശരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് കണ്ണൊക്കെ എഴുതി ഒരു കോലം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞപ്പോൾ ദാ നമുക്ക് പ്ലാവിൽ ഇടിച്ചക്കൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിലത്ത് ഇരിക്കണ പോലെ ഇടിച്ചക്ക ദാ നിലം മുട്ടിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ താഴത്തേക്ക് ഈ പ്ലാവ് ഉണ്ട് ഇത്ര കേട്ടോ. ഇതിങ്ങനെ നിലത്തല്ല സംഭവം, ഇത് ഈ താഴ താഴ്ചയുള്ള ഭാഗത്താണ് കേട്ടോ ഈ പ്ലാവ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിക്കും ഉണ്ട് ഇത്ര കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചേച്ചിയുടെ ഏട്ടന് പറയുന്നു പണ്ട് ഇതിൻ്റെ അടിക്കും ഈ പ്ലാവ് കുറച്ചുണ്ട്, അപ്പോൾ അത് കുറച്ച് മുകളിലായിട്ട് തന്നെയാണ് എന്താ ഇടിച്ചൊക്കെ പൊട്ടിയിട്ടുള്ളതെന്ന്, അങ്ങനെ നിലത്തല്ലാന്ന് അങ്ങനെ ഏട്ടൻ എപ്പോഴും പറയും കേട്ടോ. അപ്പോൾ ഇതാ അടിച്ചു വാരാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തു തന്നതാണ്. അപ്പോൾ നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. മുറ്റത്ത് നല്ല ചപ്പുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നല്ല കാറ്റുണ്ടായിരുന്നു, അത് കാരണമാണ്. കാറ്റില്ലെങ്കിൽ അത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇത് കൂടെയൊക്കെ അമ്മ എന്താ തീയിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരമായ നല്ല കൊതുകും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് കൂടെ കുറച്ച് കുറച്ച് ഭാഗം ചപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്ല തീയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിച്ചുവാരൽ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇതാ അടുക്കളയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ കറി അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നേ. അപ്പോൾ ഇതാ കറി എന്ന് വെച്ചാൽ ഇന്നലത്തെ ഇന്നലെ എടുത്ത പടവലങ്ങി പടവലങ്ങയല്ല ചിരങ്ങി പിന്നെ മത്തനുമാണ് കേട്ടോ ഉണ്ടായിരുന്നേ. അപ്പം അത് അത് മോരുകറി ആക്കി വെക്കാമെന്ന് കരുതീന് കേട്ടോ. അപ്പോൾ രാവിലത്തെ ചോറായിട്ടുണ്ട്. പിന്നെ ദോശയാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കിയ ചായക്ക്. അപ്പോൾ അതൊക്കെ ആവലും കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മുറ്റടിക്കാൻ വേണ്ടി നിന്നേ. അപ്പോൾ അതാ കറി കറിയിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്താ അതിലേക്കുള്ള മോര് തൈര് എടുക്കാൻ വന്നതാണ്, ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പം അതൊന്ന് കുറച്ച് നേരം പുറത്ത് വെച്ചിട്ട് വേണം പിന്നെ അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചിട്ട് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ വെറുതെ ഒന്ന് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. മാങ്ങ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ചെനച്ചൊരു മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്, പക്ഷേ അച്ചാറിടലൊന്നും നടന്നിട്ടില്ല, കുട്ടികളതെടുത്തിട്ട് കഴിച്ചിട്ട്.
അങ്ങനെ കഴിഞ്ഞിട്ടില്ല. ഇനി ആകെ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് അതിനി അച്ചാർ ഇടുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഉണക്ക അല്ല ഉണക്കല്ല മുന്തിരി ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പേരിയൊക്കെയുള്ളതൊക്കെ അതങ്ങനെ കവറിലാക്കി വെച്ചിട്ടാണ് കേട്ടോ. അത് ഇന്നലെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊന്നും കൊട്ടി വെച്ചിട്ടില്ല. പിന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാണ്ട് കേട്ടോ. കുറേ ഒന്ന് നേരെ ക്ലീൻ ചെയ്തിട്ടിട്ട് പിന്നെ അതിലെന്താ കുറച്ച് ചോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ തണ തണു തണുപ്പ് കാരണം അത് അങ്ങനെ വന്ന എന്താ അങ്ങനെ ഒരു മഞ്ഞ് പോലെ നിൽക്കുകയല്ലേ. അപ്പോൾ അതിൽ വെറുതെ ഇങ്ങനെ ഒരതി കൊടുത്തതാണ് കേട്ടോ, അത് രസം. അപ്പം പിന്നെ ഏട്ടൻ രാവിലെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ തന്നെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ ദോശ. ദോശയ്ക്ക് ഞാൻ ഇതാ എന്താ ഇതാ ഉണ്ടാക്കിയെന്ന് കിഴങ്ങ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അത് ഏട്ടൻ എടുത്ത് പോയിട്ടുണ്ട്, കൊലായിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചായ ഒന്ന് ചൂടാക്കിയിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടൻ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ കറിക്കുള്ള തേങ്ങ എന്താ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം തേങ്ങ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കറിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തീയൊന്ന് എന്താ കത്തിക്കലൊന്ന് നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പം എന്താ തീ അപ്പം കൂടുതൽ കത്തിയിട്ടുണ്ടെങ്കിൽ മൺചട്ടിയും കൂടിയല്ലേ, അപ്പോൾ പിന്നെ അത് തിളയ്ക്കും. അപ്പോൾ പിന്നെ തീയൊന്ന് വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിങ്ങോട്ട് അങ്ങനെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ തൈരൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ തേങ്ങയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, വെറും തേങ്ങ അരച്ചതാണ്. തേങ്ങയിൽ എന്താ മഞ്ഞൾപ്പൊടി മാത്രം കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കറി എന്താ തൈരൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് എന്താ കറി ഒന്ന് വറുത്തിട്ടിട്ടുണ്ട്. ഉലുവയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് അതൊന്ന് വറുത്ത് ചേർത്ത് എടുത്ത് വറുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ കറി. അങ്ങനെ എന്തായാലും കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനി ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ടാണുള്ളത്. അപ്പം പിന്നെ അനുമോൾക്ക് പല്ലുവേദനയാണ് കേട്ടോ. അപ്പോൾ പല്ലുവേദന കാരണം അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട് രാവിലെ നിന്നതായിരുന്നു. അപ്പം ഞാൻ അപ്പയ്ക്കും കുറച്ച് ഉപ്പേരി മാത്രമേ ഉള്ളൂ കേട്ടോ എടുത്തത്. ഉപ്പേരിക്കുള്ളത് കുറച്ച് മാത്രമേ ഉള്ളൂ എടുത്തത്. അപ്പം ഇത് മുന്നേ കൊണ്ടുവന്നിട്ടുള്ള പയർ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും പിന്നെ ആ കൊത്തമരയും പിന്നെ ഒരു കോവയ്ക്കയും അതൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം അതൊക്കെ നുറുക്കിയെടുത്തിട്ട് അത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അനുമോൾക്ക് കോഴിമുട്ട വേണമെന്ന് പറഞ്ഞിട്ട് അതൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഉപ്പേരിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതായി കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ചോറിനെല്ലാം കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ അതിൽ ഫ്രിഡ്ജിലുണ്ടാകുന്ന ഒരു മാങ്ങ അതിങ്ങനെ ചെനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെള്ള മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ, വെളുത്ത മൂവാണ്ടൻ, അങ്ങനെ അങ്ങനെയല്ലേ പറയുക, അങ്ങനെ തന്നെ പറയാറ്. അപ്പം അത് എന്താ ഒന്ന് മുളക് പൊടി, ഉപ്പ്, എണ്ണ ഇതൊക്കെ ഇട്ടിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് അതിങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അനുമോൾക്കാണെങ്കിൽ ആ മാങ്ങ അതിൽ കണ്ടിട്ട് ഒരു സ്വൈര്യം ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇതൊരു വെളിച്ചല്ലേ?
അപ്പോൾ പിന്നെ അനുമോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പൊന്നു വരണതും കാത്തുനിന്നു. അപ്പോൾ അവനെ കൊണ്ടുപോകാതെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ അവൻ വന്നാൽ പിന്നെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് കരയുള്ളൂ കേട്ടോ. അപ്പം അത് കാരണം അവൻ വന്നിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അവൾക്ക് എപ്പോഴും ഇല്ല, എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പല്ലുവേദന വരികയാണ് കേട്ടോ. അപ്പോൾ പല്ലിന് നല്ല കേടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ആശുപത്രിയിലൊന്ന് കാണിക്കാൻ കരുതി. പിന്നെ സ്കൂളിലേക്കൊന്നും പോകാനും പറ്റണില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആശുപത്രിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇത് അങ്കലവാടിയുടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ ഉണ്ടായിരുന്ന അങ്കലവാടിയുടെ പുറത്തുണ്ടായിരുന്ന മൈലാഞ്ചിയാണ് കേട്ടോ അത്. അതിങ്ങനെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിൽ പോയാ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം പൊന്നു അതവിടെ എന്താ പറയുക, ഈ വെള്ളമൊക്കെ ഒഴിച്ച പൊട്ടില്ലേ, നമ്മൾ പണ്ട് എന്താ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് തുപ്പലൊക്കെ കൂട്ടിയിട്ടാണ് അതിങ്ങനെ പൊട്ടിച്ചിരുന്നത്. അപ്പം ആ സാധനം എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. വീഡിയോ കാണുന്നതിനും ലൈക്ക് ചെയ്യുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ദാ ഈ ഒരു ഹോസ്പിറ്റലിലാണ് കേട്ടോ അവളെ കാണിച്ചത്. അപ്പോൾ പിന്നെ എന്താ അവൾക്ക് പല്ലിന് പല്ലിൻ്റെ അവിടെ കുറച്ച് പഴുപ്പൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അവൾ ഡോക്ടറെ കാണിക്കാൻ നിൽക്കുമ്പോൾ അവൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ എന്താ വേണ്ട, ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ പോകുമ്പോൾ പോകണ്ട, ആശുപത്രിക്ക് പോകണ്ടെന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഭയങ്കര പേടിയായി കേട്ടോ. പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ എന്താ കുറച്ച് നേരം കരയുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ അവളെ കാണിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് പഴുപ്പും കാര്യങ്ങളും ഉണ്ട്. അപ്പം അതിനുള്ള മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ കാണിക്കലും കഴിഞ്ഞ് മരുന്നൊക്കെ വാങ്ങിയിട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് പോന്നപ്പോൾ പൊന്നിന് അവിൽ മിൽക്ക് വേണമെന്ന് പറഞ്ഞിട്ടൊരു അവിൽ മിൽക്കൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം നാളെ. Thank you.